37-ാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകം. ഹാ ഹാ ദുർജനഭൂരിഭാരമതിതം പാതോനിധൗ പാദുകാമേതാം പാലയ അന്ത മേ വിവശതാം സംപൃച്ഛ ദേവാനിമാൻ ഇത്യാദി പ്രചുര പ്രലാപവിവശാം ആലോക്യധാതാമഹീം ദേവാനാം വദനാനി വീക്ഷ്യ പരിതോ ദധ്യൗ ഭവന്തം ഹരേ. അസുരന്മാർ ഭൂമിയിൽ രാജാക്കന്മാരായും ഭരണാധികാരികളായും ജനിച്ചപ്പോൾ എന്താ ഉണ്ടായത്? ധർമ്മമില്ലാതായി. കാര്യം അവര് അവരുടെ രാജ്യമൊക്കെ ഭരിക്കുന്നുണ്ട്, പക്ഷെ ധർമ്മിഷ്ഠന്മാരൊന്നുമല്ല. അധർമ്മം വർദ്ധിച്ച് വരികയാണ് ആ സമയത്ത്. അങ്ങനെ അധർമ്മം വർദ്ധിച്ചപ്പോൾ പാപഭാരം താങ്ങാൻ വയ്യാതെ ഭൂമിദേവി ബ്രഹ്മാവിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഭൂമിദേവി പറയുകയാണ്, ഇതേ പരാതിയുമായി ദേവന്മാരും സത്യലോകത്തെത്തിയിട്ടുണ്ട്. ഭൂമിദേവി തൻ്റെ പരാതികൾ എണ്ണിപ്പെറുക്കാൻ തുടങ്ങി. ദുഷ്ടന്മാരുടെ ഭാരത്താൽ ഞാൻ മതിക്കപ്പെടുകയാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഞാൻ കാരണജലത്തിൽ അല്ലെങ്കിൽ സമുദ്രത്തിൽ താഴ്ന്ന് നശിച്ചു പോകും ഈ ഭൂമി. എൻ്റെ പരിതാപകരമായ അവസ്ഥ ഈ ദേവന്മാർക്കും അറിയാവുന്നതാണല്ലോ. അവരോടൊന്ന് ചോദിച്ചു നോക്കൂ എൻ്റെ അവസ്ഥ. ഇങ്ങനെ പലതും പറഞ്ഞ് വിവശയായ ഭൂമിദേവിയെ കണ്ട് ബ്രഹ്മാവ് ചുറ്റുമുള്ള ദേവന്മാരെ നോക്കി. ബ്രഹ്മാവിന് കാര്യങ്ങൾ എന്തായാലും മനസ്സിലായി. ഭൂമിയെ രക്ഷിക്കാൻ ബ്രഹ്മാവിന് കഴിയില്ല. അദ്ദേഹം വിഷ്ണു ഭഗവാനെ ധ്യാനിച്ചു. വിഷമാവസ്ഥകൾ പൗരുഷം കൊണ്ട് മാത്രം തരണം ചെയ്യാനാവില്ലല്ലോ. എല്ലാ ആപത്തുകളെയും നശിപ്പിക്കുന്ന ഭഗവാനെ ധ്യാനിക്കുകയാണ് വേണ്ടത് എന്ന് പറയുകയാണ് ഇവിടെ കവി. ഹാ ഹാ ദുർജനഭൂരിഭാര മതിതം പാഥോനിധൗ പാതുകാമേതം പാലയ കന്ദമേ വിവശതാം സംപൃച്ഛ ദേവാനിമാൻ ഇത്യാദി പ്രചുരപ്രലാപ വിവശാമാലോക്യദാദാമഹീം ദേവാനാം വദനാനി വീക്ഷ്യ പരിതോദധ്യൗ ഭവന്തം ഹരേ.